കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. എം ആർ രേണുകുമാറിൻ്റെ കൊതിയൻ എന്ന സമാഹാരത്തിലെ ഒരു കവിതയാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ കോട്ടയം ജില്ലയിലെ കാരാപ്പുഴയിൽ ജനിച്ച എം ആർ രേണുകുമാർ കവിയും ചിത്രകാരനും പരിഭാഷകനും കൂടിയാണ്. മലയാള കവിതയിൽ സ്വന്തമായ ഭൂമിക തീർത്ത അദ്ദേഹം ചരിത്രത്തിൽ രേഖപ്പെടാതെ കിടന്നവരുടെ അനുഭവങ്ങൾക്കും ഭാവനയ്ക്കും മലയാള കവിതയിൽ സ്ഥാനം നൽകുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്ത കവി കൂടിയാണ്. ഏതോ ലോകത്ത് ആരോ ഒരാൾ എഴുതാതെ വിട്ട കവിതയെൻ കവിത എന്നാണ് സ്വന്തം കവിതയ്ക്ക് അദ്ദേഹം നൽകുന്ന നിർവചനം. കവിതയുടെ വലിയ ലോകത്ത് കാണാതെ പോയ ചെറിയ കാര്യങ്ങളെ, വെളുപ്പിൻ്റെ ലോകത്ത് മറഞ്ഞുപോയ കറുപ്പിനെ, തിരസ്കരിക്കപ്പെട്ട ദളിത് ജീവിതത്തെ ഒക്കെ അദ്ദേഹം തൻ്റെ കവിതയ്ക്ക് വിഷയങ്ങളാക്കി. കൊതിയൻ എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ അരസൈക്കിൾ, നാലാം ക്ലാസ്സിലെ വരാൽ, പച്ചക്കുപ്പി, വിഷക്കായ, മുഴുസൂര്യനാകാനുള്ള ശ്രമങ്ങൾ, പൊയ്കയിൽ യോഹന്നാൻ, അയ്യങ്കാളി ജീവിതവും ഇടപെടലുകളും തുടങ്ങിയവ മറ്റു കൃതികളാണ്. കൊതിയൻ എന്ന കാവ്യസമാഹാരത്തിലെ കവിതയാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. പ്രദീപൻ പാമ്പിരിക്കുന്നിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ കാവ്യസമാഹാരം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന തലക്കെട്ട് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന പേരാരുടെയാണ്? പൊയ്കയിൽ അപ്പച്ചൻ്റേതാണ് അല്ലേ? പക്ഷെ അദ്ദേഹം പാടിയത് ഇങ്ങനെയാണ്: കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ എന്ന പൊയ്കയിൽ അപ്പച്ചൻ്റെ വരികളിലൂടെ വായിച്ച ചരിത്രത്തിലൊന്നും സ്വന്തം വംശത്തിൻ്റെ ചരിത്രം കാണാതെ പോയവരെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. എന്നാൽ രേണുകുമാർ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. മറക്കാൻ വിധിക്കപ്പെട്ട വംശചരിത്രത്തെ രേണുകുമാർ തൻ്റെ കവിതയിൽ രേഖപ്പെടുത്തുന്നു. മുൻപ് പറഞ്ഞതുപോലെ ഇതൊരു ദളിത് കവിതയാണ്. ആരാണ് ഈ ദളിതർ? അതായത് ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലത്ത് ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും വർഗത്തിൻ്റെയും ഒക്കെ പേരിൽ സമൂഹത്തിൻ്റെ മേൽത്തട്ടിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരായിരുന്നു ദളിതർ എന്ന് പറയുന്നത്. അവരെ അവർണരെന്നും ചണ്ടാളരെന്നും പഞ്ചമരെന്നും തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിച്ചിരുന്നു. സത്യത്തിൽ അവരൊരു മനുഷ്യരായിട്ട് പോലും സമൂഹത്തിൽ കൽപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇന്നോ, ഇന്ന് കാലം മാറിയല്ലേ, ചിന്തകൾ മാറി, എല്ലാവരും വിദ്യാസമ്പന്നരായി. അതുകൊണ്ട് തന്നെ ആ ദളിതിസം എന്ന് പറയുന്ന ആ ഒരു ചിന്തയ്ക്ക് ഇന്ന് സമൂഹത്തിൽ പ്രാധാന്യമില്ലാതെയായി. ഇന്ന് ദളിതർ എന്ന പദം ഉപയോഗിക്കുന്നത് തന്നെ സ്വന്തമായ സംസ്കാരവും പാരമ്പര്യവും പ്രത്യേകമായ ജീവിത രീതികളും ഒക്കെയുള്ള ഒരു സമൂഹത്തെ കുറിക്കാൻ വേണ്ടിയിട്ടാണ്.
മുൻപൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹത്തിന് പൊതുവേ ഒരു ധാരണയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, ദളിതരെന്ന് പറയുന്നത് മുൻപന്തിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ആളുകളാണ് എന്നത്. എപ്പോഴും ഉയർന്ന ജാതിക്കാരുടെ കീഴിൽ നിൽക്കേണ്ടവരാണ് ഈ ദളിതർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള തെറ്റായ ചിന്തകളെ പൊളിച്ചെഴുതുകയാണ് mr renukumar ഈ കവിതയിലൂടെ ചെയ്യുന്നത്. നമുക്ക് ആദ്യം കവിത വായിക്കാം. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം, മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കുമീ ഇലഞ്ഞിമരം. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും, അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടുപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. ഇങ്ങനെയാണ് കവിത. ഇവിടെ കാലത്ത് വേലയ്ക്ക് പോയിട്ടുള്ള അല്ലെങ്കിൽ പണിക്ക് പോയിട്ടുള്ള ആൾ തിരിച്ചു വരുമ്പോൾ കാണുന്നത് രാവിലെ കണ്ടുപോയ വീടിനെയല്ല, പിന്നെയോ തലങ്ങും വിലങ്ങും ഈർക്കില വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം. രാവിലെ പോകുന്ന സമയത്ത് വളരെ വൃത്തികേടായിട്ട് കിടന്നിട്ടുള്ള മുറ്റം ഇപ്പം എന്താണ് അടിച്ച് വൃത്തിയാക്കി വച്ചിരിക്കുന്നു. വൃത്തിയും വെടുപ്പും അന്തസ്സും പ്രതീക്ഷയും ഭാവിയുമൊക്കെ തുളുമ്പി നിൽക്കുന്ന ഒരു ഗ്രാമീണ വീടിൻ്റെ സുരക്ഷിതമായിട്ടുള്ള ചിത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. മുറ്റത്തിൻ്റെ അതിരിലായിട്ട് ഒരു മരം നിൽപ്പുണ്ട്. എന്തു മരമാണ്? ഇലഞ്ഞി മരം. അതെങ്ങനെയാണ് നിൽക്കുന്നത്? പൊട്ടിച്ചിരിച്ച് മണമൂറിയാണ് നിൽക്കുന്നത്. പൊട്ടിച്ചിരിക്കുക എന്ന് വെച്ചാൽ വിരിഞ്ഞു നിൽക്കുന്നു എന്നർത്ഥത്തിലാണ്. പിന്നെയോ മണമൂറി നിൽക്കുന്നു. പൊതുവെ ഈ ദളിതർക്ക് എന്ത് മണമാണുള്ളത്? ചേറിൻ്റെയും ചളിയുടെയൊക്കെ മണം അല്ലേ? ദളിതരെന്ന് പറയുന്ന സമയത്ത് അവർക്ക് അങ്ങനെയാണ് സവർണ ജാതിക്കാർ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള മണം എന്ന് പറയുന്നത്. സുഗന്ധമൊക്കെ ആർക്കാണുള്ളത്? ഉയർന്ന ജാതിക്കാരെ എന്നുള്ളൊരു തെറ്റായ ചിന്തയുണ്ടായിരുന്നു അല്ലേ? അതാണ് ഇവിടെ മാറിക്കിട്ടിയത്. ഇവിടെ ദളിതൻ്റെ വീട്ടിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? മണമൂറി നിൽക്കുന്ന ഇലഞ്ഞി മരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് വലിയൊരു മാറ്റമാണ്. പിന്നെയോ അവൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കുന്നു? കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങളാണ്. കറുപ്പ് എന്ന് പറയുന്നത് ദളിതരെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പദമാണ്. നമ്മൾ ഇതിനു മുമ്പ് വംശം എന്ന് പറയുന്ന ഒരു കവിത പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലുമൊക്കെ ഇത്തരത്തിലുള്ള ചിന്തകൾ തന്നെയാണ് വരുന്നത്. അപ്പം വൃത്തിയും വെടുപ്പോടുകൂടി തൻ്റെ കുഞ്ഞുങ്ങളെ ആർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്? ഇവിടെ വേലയ്ക്ക് പോയി തിരിച്ചു വന്ന ഗൃഹനാഥന് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്ത മാറ്റം എന്താണ്? മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും. അരികത്ത് എന്തുണ്ട്? ചിരട്ടത്തവികളും ഉണ്ട്. അതായത് വളരെ വൃത്തിയായിട്ടുള്ള ഒരു അന്തരീക്ഷം.
കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ, അയാൾ നോക്കുന്നിടത്തൊക്കെ എന്താണ് ഓരോരോ മാറ്റങ്ങൾ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു തരത്തിലൊരു വീടിൻ്റെ മാറ്റം മാത്രമല്ല സൂചിപ്പിക്കുന്നത്, സമൂഹത്തിലുള്ള മൊത്തത്തിലുള്ള മാറ്റത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. രാവിലെ വേലയ്ക്കിറങ്ങിയപ്പോൾ, പണിക്ക് പോയപ്പോൾ കണ്ടുപോയ വീടാണോ തിരിച്ചു വരുമ്പോഴുള്ളത്? അല്ല. രാവിലെ ഞാൻ കണ്ടുപോയിട്ടുള്ള വൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങളാണോ തിരിച്ചു വരുമ്പോൾ കണ്ടത്? അതുമല്ല. തൻ്റെ മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടതെന്താണ്? വളരെ വൃത്തിയും വെടുപ്പുമുള്ള തൻ്റെ കുഞ്ഞുങ്ങളെയും വീട് അന്തരീക്ഷത്തെയും മാറ്റത്തെ വഹിക്കുന്ന ഒരു പരിസ്ഥിതിയുമാണ് കാണാൻ സാധിക്കുന്നത്. ഇത് പറയുമ്പോൾ നമുക്ക് വേറൊരു കാര്യം ഓർമ്മ വരുന്നുണ്ട് അല്ലേ? എന്താണ്? പണ്ട് കുചേലൻ്റെയും കൃഷ്ണൻ്റെയും കഥ അല്ലേ? കുചേലൻ കൃഷ്ണനെ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ തൻ്റെ വീടെന്തായി? മണിമാളികയായിട്ട് മാറിയിരിക്കുന്ന ഒരു കഥ. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഈ നമ്മുടെ കുചേല കഥയിലുള്ള മാന്ത്രികതയോ അല്ലെങ്കിൽ ഔദാര്യങ്ങളോ ഒന്നുമല്ല. മറിച്ച് എന്താണ്? പണിക്ക് പോയി തിരിച്ചു വരുമ്പോൾ കാണുന്ന ആ മനോഹരമായിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് സമൂഹത്തിൽ പതിഞ്ഞു പോയിട്ടുള്ള ദളിത് ദൈന്യത്തിൻ്റെ മായ്ച്ചെഴുതലും കൂടിയാണ്. അതായത് ദളിതർ ഒരിക്കലും അടിമകളായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കഴിയേണ്ട ആൾക്കാരല്ല, അവർക്കും മാറ്റം അനിവാര്യമാണ് എന്നുള്ളൊരു ചിന്ത. ആധുനികതയിലേക്കും നാഗരികതയിലേക്കും പൗരത്വത്തിലേക്കുമുള്ള മാറ്റത്തിൻ്റെ ചൂണ്ടുപലകയാണ് ഈ കാണുന്ന ഓരോ രംഗങ്ങളും. അത്തരത്തിൽ ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെച്ചിട്ടുള്ളത്? മണ്ണു പുരണ്ട് മൂക്കട്ടി ഒലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ ആരാണിങ്ങനെ ചിരിക്കുന്ന പൂവുകളാക്കി മാറ്റിയത്? അവരുടെ കണ്ണുകളിൽ എന്ത് കാണാൻ സാധിക്കുന്നുണ്ട്? അനേകം അക്ഷരങ്ങൾ. അവരുടെ ചരിത്രത്തിൻ്റെ രേഖപ്പെടുത്തിയിട്ടുള്ള അനേകം അക്ഷരങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെടിപ്പായ മുറ്റവും വീടും വൃത്തിയുള്ള കുഞ്ഞുങ്ങളുമൊക്കെയായി അന്തസ്സിലും പദവിയിലുമുള്ള ഒരു മാറ്റത്തെ ഉപദർശിക്കുന്ന ഈ കവിത കീഴാള ജീവിതത്തിൻ്റെ മാറിയ ഒരു അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു. മറ്റൊരർത്ഥത്തിൽ കീഴാള സാംസ്കാരികതയിൽ വന്ന ഒരു മാറ്റമായും നമുക്കിതിനെ വായിച്ചെടുക്കാം. ഇന്ന് എല്ലാ മേഖലയിലും എന്താണ് ദളിത് പ്രതിനിധാനത്തിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? കവിതയിലായാലും സിനിമയിലായാലും ചിത്രകലയിലായാലും ദളിതരെ കാണുന്ന സമീപനം ഒരുപാട് മാറ്റത്തിന് വിധേയമായിട്ടുണ്ട്. ദളിതരെന്ന് പറയുന്നത് ചൂഷിതരാണെങ്കിലും അത് ചരിത്രപരമായ അവരുടെ കീഴായ്മയ്ക്ക് കാരണമാണെങ്കിലും എല്ലായ്പ്പോഴും അവർ ഇരകളല്ല എന്ന തിരിച്ചറിവാണ് ഈ മാറ്റത്തിന് ആധാരമായിട്ടുള്ള ചിന്ത. ദളിതർ ഒരിക്കലും എന്താണ് ഇരകളല്ല, മറിച്ച് പൗരന്മാരാണ്. മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന അതിരിലെ ഇലഞ്ഞി മരവും ഈർക്കിലി വരകൾ തെളിയുന്ന സ്വച്ഛതയുള്ള മുറ്റവും വെയിൽ കൊണ്ടുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലങ്ങളും അരികിൽ ചാഞ്ഞു കിടക്കുന്ന ചിരട്ടത്തവികളുമൊക്കെ കീഴാളതയെ മറികടക്കാനായുള്ള ഭാവനാപരമായ ആരായലിൻ്റെ സാധ്യത കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മഹത്തായിട്ടുള്ള ഒരു വലിയൊരു ആശയമാണ് ഈ കവിത നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്.